നമസ്കാരം. ആപ്പിന്റെയും കോൺഗ്രസിന്റെയും കാറ്റുപോയിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. എന്നാൽ കോൺഗ്രസിനെ പോലെ തന്നെയാണ് ആപ്പും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഉയരുന്നത്. കൂടാതെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ട്രോളുകൾ ആപ്പിനെതിരെ ഉയരുന്നുമുണ്ട്. ഇനി തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഉടൻ നാട് വിടുന്നതായിരിക്കും കെജ്രിവാളിന് നല്ലതെന്ന തരത്തിലാണ് ഉയരുന്ന ആരോപണങ്ങൾ. അതേസമയം മദ്യനയ കേസിൽ ജാമ്യം നേടിയ aravindkejriwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത് വലിയ മണ്ടത്തരമാണെന്ന് ജൻ സുരാജ് പാർട്ടി മേധാവിയും തെരഞ്ഞെടുപ്പ് നയതന്ത്രജ്ഞനുമായ പ്രശാന്ത് കിഷോർ പറഞ്ഞതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ അടുത്ത കാലത്തായി കെജ്രിവാളിന്റെ മാറിയ രാഷ്ട്രീയ നിലപാടുകൾ, ഇന്ത്യ ബ്ലോക്കിന് ചേരാനുള്ള തീരുമാനം, delhi തെരഞ്ഞെടുപ്പിന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് ആം ആദ്മി പാർട്ടിയുടെ മോശം പ്രകടനത്തിന് കൂടുതൽ കാരണമായതായി പ്രശാന്ത് കിഷോർ പറഞ്ഞു. ഇതാണിപ്പോൾ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും കെജ്രിവാളിന് കുത്തുവാക്കുകളാണ് ലഭിക്കുന്നത്. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ വലിയ പരാജയത്തിന്റെ ആദ്യ കാരണം 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ രാജിയാണ് രണ്ടാമത്തെയും ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുടെ വലിയ തെറ്റും. മദ്യനയ കേസിൽ അറസ്റ്റിലാകുമ്പോൾ തന്നെ അദ്ദേഹം സ്ഥാനമൊഴിയണമെന്നായിരുന്നു. എന്നിരുന്നാലും ജാമ്യം നേടി രാജിവെച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റൊരാളെ മുഖ്യമന്ത്രിയായി നിയമിച്ചത് ഒരു വലിയ തന്ത്രപരമായ തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് നയതന്ത്രജ്ഞൻ പറഞ്ഞു. കെജ്രിവാളിന്റെ അസ്ഥിരമായ രാഷ്ട്രീയ തീരുമാനങ്ങളാണ് വോട്ടർമാരുടെ നിരാശയ്ക്ക് പ്രധാന കാരണമെന്നും പ്രശാന്ത് കിഷോർ ഉയർത്തിക്കാട്ടി. ആദ്യം ഇന്ത്യൻ ചേരിയുമായി സഖ്യമുണ്ടാക്കുകയും പിന്നീട് അതിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ ബാധിച്ചു. കൂടാതെ സമീപ വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭരണ സമീപനം മന്ദഗതിയിലായിരുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഭരണപരാജയങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ മൺസൂൺ സമയത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവയാണ് AAPയുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നിലെ മറ്റൊരു നിർണായക ഘടകം. ഈ സാഹചര്യത്തിന് രണ്ട് വശങ്ങളുണ്ട്. ദില്ലിയിൽ രാഷ്ട്രീയ ആധിപത്യം വീണ്ടെടുക്കാൻ ആം ആദ്മി പാർട്ടിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കെജ്‌രിവാൾ ഇപ്പോൾ ഭരണ ചുമതലകളിൽ നിന്ന് മുക്തനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗുജറാത്ത് പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പാർട്ടിയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് ഇത്തവണ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന തരത്തിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 70 നിയമസഭാ സീറ്റുകളിൽ 48 എണ്ണം നേടിയാണ് 27 വർഷത്തിനു ശേഷം BJP ദില്ലിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയത്. അതേസമയം 2020-ൽ 62-ഉം 2015-ൽ 67-ഉം നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ച ആം ആദ്മി പാർട്ടിയുടെ സീറ്റ് നില 22ആയി കുറഞ്ഞു. തുടർച്ചയായ മൂന്നാം തവണയാണ് തലസ്ഥാനത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാത്തത്. അതേസമയം വൻ തിരിച്ചടികൾക്കിടയിലും പാർട്ടിയുടെ മുഖമായ കെജ്‌രിവാൾ കൂടി തോറ്റതോടെ AAPയുടെ പതനം പൂർണ്ണമായി.
ആം ആദ്മിക്കെതിരെ ഗുരുതര ആരോപണവുമായി പാർട്ടിക്കുള്ളിലെ എംപിമാരും നേതാക്കളും കൂടി രംഗത്ത് വന്നതോടെ തകർന്നടിയുകയായിരുന്നു AAP. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ ലീഡ് നില ആദ്യഘട്ടത്തിൽ മാറി മറിഞ്ഞെങ്കിലും പിന്നീട് ബിജെപി കുതിക്കുന്നുണ്ടായിരുന്നു. delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതാണ് നമ്മൾ കണ്ടത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.